അടുത്ത ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ ഏഴ് ദിവസം.
ബ്രോ, ഈ ന്യൂസ് കണ്ടോ?
ഏ ന്യൂസ്?
നമ്മുടെ അർജന്റീനൻ താരം Lionel Messi Kerala വരികയാണ്.
ആ, അത് കുറേ ദിവസമായില്ല അങ്ങനെ പറയണ്ടല്ലോ, വരും വരുന്ന്.
അതെ അതെ, ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ നവംബർ രണ്ട് വരെ ഏഴ് ദിവസം.
കൺഫേം ആക്കിയോ? Kerala വരുന്നുണ്ടോ?
ആ, അതുകൂടാണ്ട് ഇരുപത് മിനിറ്റ് പുള്ളി ആ, വേദി പങ്കിടും എല്ലാവർക്കും വേണ്ടി.
അതായത് ക- ഈ കളിക്ക് പുറമെ ഇരുപത് മിനിറ്റ്.
എല്ലാ എല്ലാവരെയും അഭിസംബോധന ചെയ്യും ഇരുപത് മിനിറ്റ് എന്നാണ് പറയുന്നത്.
അമ്പേ, ആരാ പറഞ്ഞ ആരാണ്?
ഇതിപ്പോ ദാ ന്യൂസിൽ നമ്മുടെ കായിക മന്ത്രി അനൗൺസ് ചെയ്തതാണത്.
ഓ, പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അപ്പം ഇത്രയും വലിയൊരു ടീമിനെ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ നല്ലൊരു പൈസന്റെ ചെലവില്ലേ?
ഉം.
ഇതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ ഒരു വിവാദമായിരുന്നല്ലോ.
അതെ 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 ഇത് ആ ഇതിനിപ്പോ പറയുന്നത് നൂറ് കോടി എങ്ങാണ്ടാണ് ഇതിന്റെ ബഡ്ജറ്റ് പറയുന്നത്.
ഞാൻ വിചാരിച്ചു അതോടുകൂടി നിർത്തിയതാ വിചാരിച്ചിരുന്നത് അവരെ കൊണ്ടുവരാൻ.
അതെ
ഓ, നൂറ് കോടി റുപ്യ ഏഴ് ദിവസത്തേക്ക്.
അതെ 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 അത് രണ്ട് സൗഹൃദ മത്സരം.
ഈ ര- മത്സരം ആരും ആയിട്ടാന്ന് വല്ല ഐഡിയ ഉണ്ടോ? വല്ല ക്ലബ് ടീമോ വല്ലതും ആയിരിക്കും.
അതിനെക്കുറിച്ച് വലിയ ആ, അല്ല, അർജന്റീനൻ ടീമാണല്ലോ വരുന്നത്.
ഏ അല്ല, അവര് അർജന്റീന.
ആ
പക്ഷേ പക്ഷേ എനിക്ക് ഇതിപ്പോ നമ്മുടെ Kerala ത്തിലെ ആള് നമ്മുടെ ഒരു ഡിപ്പാർട്ട്മെന്റ് മാത്രം നടത്തുന്ന കാര്യമില്ലേ? അപ്പൊ ഇനിയിപ്പോ ഇന്ത്യൻ ടീമിനെ വിട്ടുതരുമോ?
ആ ആ. ഇല്ല, അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അത് ഇല്ല ഇല്ല, എന്തായാലും അർജന്റീനൻ അവര് ഫുൾ സ്ക്വാഡാണ് വരുന്നത്.
ടീം ഏതാണെന്നൊന്നും അറിയില്ല. ഇനി Kerala ബ്ലാസ്റ്റേഴ്സോ അങ്ങനെ ആരായിരിക്കും. ഓ,
കൂടെ മെസ്സിയും വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഈ നൂറ് കോടിയൊക്കെ ചെലവാക്കി ഇവരെ കൊണ്ടുവരുന്നതിൽ ബ്രോ ഒരു കടുത്ത മെസ്സി ആരാ
അതെ അതെ, ഞാൻ മെ- മെസ്സി മെസ്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വികാരമാണ് എനിക്ക്. ഞാൻ വേൾഡ് കപ്പ് കണ്ടി കണ്ണ് കണ്ണ് നിറഞ്ഞ ഒരു മൊമെന്റ് ആയിരുന്നു.
വേൾഡ് കപ്പ് പോയി കണ്ടിരുന്നാ?
ഇല്ല, വേൾഡ് കപ്പ് ഖത്തർ പോയി കാണാനുള്ള ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഒന്നും നമുക്കില്ല ബ്രോ. പക്ഷെ നമ്മൾ നമ്മൾ ടി വിന്ന് കണ്ട അത്രയും.
അത് സാരല്ല, ഏതായാലും മുപ്പത്തിനാല് സൗദിയിലുണ്ട്, അവിടെ പോവാം.
അതെ അതെ, ഇൻഷാല്ലാ നടക്കട്ടെ.
പക്ഷെ അന്ന് മെസ്സി കളിക്കൂല.
മേ- പറയാൻ പറ്റില്ല, കളി കളിച്ചെന്ന് വരാം.
പക്ഷെ ഇനിയും ഉണ്ട്, ഒരു പത്ത് കൊല്ലം ഉണ്ടേ, പത്ത് കൊല്ലം മെസ്സി കളിക്കില്ല.
ആ അതെ അതെ അതെ, എന്തായാലും അടുത്ത വേൾഡ് കപ്പ് മെസ്സി കളിക്കുന്നതാണ് പറഞ്ഞു കേട്ടത്.
ഓക്കെ. പക്ഷെ ഞാൻ ഇവിടെ ഈ നൂറ് കോടി വെച്ചിട്ട് ഇവരെ കൊണ്ടുവരുന്നതിൽ ഇപ്പൊ ഒരു കടുത്ത അർ- ഏ, മെസ്സി ആരാധകൻ എന്നുള്ള രീതിയിൽ ബ്രോക്ക് എന്താ തോന്നുന്നത്?
ഉം. അതെ, ഞാൻ ഒരു ഏതൊരു മെസ്സി ആരാധകനും മെസ്സിയുടെ കളി നേരിട്ട് കാണണം എന്ന് ഉള്ളതുണ്ടാവും.
ആഗ്രഹം ഉണ്ടാവും.
എ- എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ.
ഞാൻ നമുക്ക് ഏറ്റവും പറ്റിയൊരു സാഹചര്യമായിരുന്നു തൊട്ടടുത്ത് ഉള്ളത്. തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ അത്ര അടുത്തല്ല, ഖത്തറിൽ.
ഉം, അതെ.
പക്ഷെ അതൊന്നും നമുക്ക് പറ്റിയില്ല, അപ്പത്തെ ഒരു സാഹചര്യത്തിൽ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ത്യയിൽ വരിക എന്ന് പറയുമ്പോൾ അത് നമുക്കൊരു എന്താ പറയാ, അതൊരു സന്തോഷം തന്നെയാണ് ഇന്ത്യയിൽ വരുന്നു എന്നുള്ളത്.
ഉം.
പക്ഷെ നൂറ് കോടിയൊക്കെ കൊടുത്ത് മെസ്സിനെ ഇവിടെ കൊണ്ടുവരണമെന്ന് ചോദിച്ചാൽ ഒരു മെസ്സി ആരാധകൻ എന്നുള്ള നിലയിലാണെങ്കിൽ പോലും എനിക്കതിനോടൊരു യോജിപ്പ് ഇല്ല.
സബ്
കാരണം ഈ നൂറ് കോടിക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാം ഇവിടെ?
ഓക്കെ.
ഈ സ്പോർട്സിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
നമ്മുടെ കുറെ ഇൻഫ്രാസ്ട്രക്ചേഴ്സും കാര്യങ്ങളും ഇവിടെ ആദ്യം നമുക്കില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നൂറ് കോടി നമ്മൾ അതിനെ ചിലവാക്കുന്നത്.
അതെ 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 അതെ, എക്സാക്ട്ലി. അത്
അതും അതും നമ്മുടെ ഇന്ത്യയിലൊരു ചെറിയ സംസ്ഥാനമായ കേരളം അല്ലേ?
അതെ അതെ അതെ.
സത്യം. വേറെ ഒന്നും കൂടെ ഉണ്ട്. നമ്മുടെ ഇപ്പൊ നമ്മുടെ കായിക മന്ത്രി എന്നുള്ളതല്ല, നമ്മുടെ മൊത്തം സംസ്ഥാനത്തിലെ നമ്മുടെ സർക്കാർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
ഒന്നിനും ഖജനാവ് പൈസ ഇല്ലാത്തൊരവസ്ഥ.
അതെ.
പല കാര്യങ്ങളും നമ്മൾ മുടക്കിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തത് എനിക്കും തോന്നുന്നത് ഇതൊരു ആവശ്യമില്ലാത്ത അനാവശ്യ ചെലവാണ്.
അതെ, അതെന്ന് പറഞ്ഞാൽ ഈ നൂറ് കോടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൽ നമുക്കറിയാം, നമ്മളിപ്പോൾ ച- ചൈനനെ തന്നെ സർപ്പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ- ചെയ്തു എന്നാണ് തോന്നുന്നത് നമ്മൾ പോപ്പുലേഷൻ്റെ കാര്യത്തിൽ.
അത് ചെയ്തു ചെയ്തു നമ്മളാ ഫസ്റ്റ്.
അപ്പോൾ ഇത്രയും ഇത്രയും ആൾക്കാരുള്ള ഒരു രാജ്യത്തിൽ നമ്മൾ ഇന്ത്യ എന്നൊരു ഫുട്ബോൾ ടീം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് പോകുന്നതെന്നുള്ളത് നമുക്കറിയാം. അപ്പം നമുക്കിവിടെ ഇൻഫ്രാസ്ട്രക്ചർ, സ്പോർട്സിന് വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ, അത് ഫുട്ബോൾ മാത്രമല്ല പല സ്പോർട്സിന് വേണ്ടിയിട്ടും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു എത്രയോ വലിയ സാധ്യത നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു നൂറ് കോടി കൊടുത്ത് മെസ്സിനെ അവിടെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ?
അതെ, ചെയ്യാൻ പറ്റുന്നില്ല.
അ- അത് അതിൻ്റെ ഒരു ആവശ്യം എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, എനിക്ക് ഇപ്പൊ ഞാനും
ഒരു മെസ്സി ആരാധകൻ എന്ന നിലയിലാണെങ്കിൽ മെസ്സിനെ കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ എന്നാലും ഇത്രയും ഒരു പൈസ കൊടുത്തിട്ട് ആ,
അതിപ്പോ അടുത്ത ദിവസം അത് കറക്റ്റ് എന്താ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഞാൻ ന്യൂസ് കണ്ടു. അതായത് ഈ നാഷണൽ അത്ലറ്റിക് മീറ്റ് ഉണ്ടല്ലോ, അതിന് പോകാനുള്ള കേരള ടീമിനെ പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്യാനുള്ള കാശ് നമ്മുടെ സ്പോർട്സ് കൗൺസിലില്ല എന്നും പറഞ്ഞിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നില്ല എന്നൊരു ന്യൂസ് കണ്ടു.
ഉം, ഉം, ഉം. അയ്യോ.
അപ്പോൾ അത്ര ആ ഒരു ആ ആ പൈസ എത്ര വരും? ഇത്ര ഇത്രയും കായിക താരങ്ങൾക്ക് ഒരു ട്രെയിനിങ് കൊടുക്കണമെങ്കിൽ ഇത്ര പൈ- ഒരു ഒരു ചെറിയ പൈസ മതി. അതുപോലും ഇല്ലാത്ത സമയത്താണ് നൂറ് കോടി കൊടുത്ത് നമ്മൾ ഈ പരിപാടിക്ക് നിൽക്കുന്നത്.
ഉം, ഉം, ഉം. അതെ. അപ്പൊ ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് ലോങ് ടേം ആയിട്ടൊരു ബെനിഫിറ്റ് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഒരു ഷോർട്ട് ടേം ബെനിഫിറ്റ് അല്ലേ ശരിക്കും പറഞ്ഞാൽ. ഇന്നൊരാൾ വരുന്നു, ആ, വലിയൊരു മഹാൻ തന്നെയാണ് വന്ന് അവരുടെ ഒരു ബ്ലെസ്സിങ്സോ അല്ലെങ്കിൽ അവരുടെ ഒരു ഇതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് ആർക്കും പെട്ടെന്നൊരു ദിവസം ഇന്ത്യക്ക് വേണ്ടി കളിക്കാനോ ആ, അങ്ങനെ ഒരു വലിയൊരു ഫുട്ബോളർ ആവാനോ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പറ്റില്ല.
കാരണം അതെ അതെ, നമ്മുടെ ഇപ്പൊ ഈ- ആ നമ്മളിപ്പോ കേരളത്തിൽ തന്നെ സഹലായാലും ശരി, ആഷിഖായാലും ശരി, ഇവരൊക്കെ ചെറുപ്പം മുതലേ എത്രയോ കഷ്ടപ്പെട്ട് എത്രയോ സാക്രിഫൈസ് ചെയ്ത് കുറേ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് കയറി കുറേ കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഇന്ത്യൻ ടീമിൽ എത്തിപ്പെട്ടത്.
അതൊക്കെ മറ്റേ ഗ്രൗണ്ട് ലെവലിൽ തന്നെ പഠിച്ച് ചെറിയ പിള്ളേരാകുമ്പോൾ പഠിച്ചു വന്നതാണ്. തീർച്ചയായിട്ടും കറക്റ്റ്. അല്ലാണ്ട് ഒരു ഒരു മെസ്സി വന്ന് അവരെ കളി കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നുമില്ല.
ആ ആ
അത് ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് മാത്രമാണ്.
അതെ അതെ, എൽ- ഒരു ആ ഈ പറഞ്ഞ മാതിരി.
അതിന് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് ഇത് നമ്മുടെ കായിക രംഗത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു മൂവ്മെന്റ് ഉണ്ടാക്കും, അതൊക്കെ വെറുതെ, ഇത് വെറും ഷോർട്ട് ടൈമായി തീരേണ്ട ഒരു കാര്യമാണ്.
ആ അതെ അതെ അതെ.
ഏ ഈ ഫുട്ബോൾ എന്നൊക്കെ പറഞ്ഞാൽ അത് അത് ഏറ്റവും ഗ്രൗണ്ട് ലെവലിൽ നിന്ന് പഠിച്ചു വരുന്ന സ്കിൽഡായിട്ട് വരേണ്ട ഒരു കാര്യമാണ്.
ആ, അത് ശരിയാണ്. അങ്ങ അങ്ങനെയാണെങ്കിൽ ഇപ്പോ പല രാജ്യത്തും മെസ്സി പോയിട്ടാണോ പല രാജ്യത്തും ആൾക്കാർ നമ്മ നമ്മുടെ കേരളത്തിന്റെ വലിപ്പമുള്ള പല രാജ്യങ്ങളും വേൾഡ് കപ്പിൽ പോയി കളിച്ചിട്ടുണ്ട്.
സത്യം കളിച്ചു വരുന്നുണ്ട്.
അവ അവരൊക്കെ ഈ മെസ്സിനെ മെസ്സിയുടെ ഇത് കണ്ടിട്ടാണോ?
സത്യം.
അല്ല.
അത് നമ്മുടെ ഇൻ- നമ്മുടെ ബേസിക് സ്ട്രക്ചേഴ്സിലും മാറ്റം വരുത്താനുള്ള ഫണ്ട് നമ്മുടെ അടുത്തില്ല.
അതെ അതെ. എനിക്ക് എനിക്കൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ചെറുപ്പകാലത്തൊക്കെ നമ്മളൊരു സ്ക്ര സ്കൂൾ ഗ്രൗണ്ടിൽ മണ്ണ് നികത്തണമെങ്കിൽ ഓരോ കുട്ടികൾക്കും ബുക്ക്ലെറ്റ് കൊടുക്കും, പത്ത് രൂപ.
പൈസ കളക്ട് ചെയ്ത് തരാം,
ഇത് ഇത് നമ്മ ആ ഇത് നമ്മൾ പിരിവിട്ടിട്ട് വേണം ആ ഗ്രൗണ്ടിൽ എന്താ പറയുക മണ്ണിടാനും അങ്ങനത്തെ കാര്യത്തിനൊക്കെ ഈ പിരിവിട്ട പൈസ കൊണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ടും ആ ഗ്രൗണ്ട് എന്തിനൊക്കെയായിരിക്കും ഉപയോഗിക്കുക? ഡോഗ് ഷോ, അല്ലെങ്കിൽ കല്യാണത്തിന് കാർ പാർക്കിങ്, ന- നമ്മളൊക്കെ അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു ഗ്രൗണ്ടിൽ കളിക്കാൻ വേണ്ടിയിട്ട്.
കാർ പാർക്കിങ്ങിന് കൊടുക്കും. സത്യം
ഇപ്പോഴും ഇപ്പോഴും അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ കുട്ടികളൊക്കെ കളിക്കണമെങ്കിൽ പൈസ കൊടുത്ത് ടർഫ് പോകണം.
സത്യം.
ഒരു മണിക്കൂർ.
നമ്മുടെ നാട്ടിലൊരു പഞ്ചായത്ത് ഗ്രൗണ്ടിന് പോലും നമ്മുടെ കയ്യിൽ ഫണ്ടില്ല.
ആ, ഇല്ല ഇല്ല, അത് അത് ഒരു മണിക്കൂർ നമ്മൾ അവരോട് ഏഹ് കഷ്ടപ്പെട്ട് സംസാരിച്ച് ഒരു മണിക്കൂർ.
പൈസ കൊടുത്ത് കഷ്ടപ്പെട്ട് ഇല്ലാത്ത പരിക്കുകൾ പറ്റിക്കണം അതിൽ നിന്ന് ഈ ടർഫ് എന്നുള്ള.
ആ, അത് എത്ര പേർക്കാണ് ഈ എ സി എൽ ഇഷ്യൂ വരുന്നത് ഈ ടർഫിൽ കളിച്ചിട്ട്?
സത്യം, കറക്റ്റ്.
നമുക്ക് നമുക്കൊരു പ്രോപ്പർ ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ടല്ലേ അത് അത് ഇതായിക്കൊണ്ടിരിക്കുന്നത്.
സത്യം.
അതല്ലേ?
അങ്ങനെയൊക്കെ നോക്കുമ്പം ഇതൊരു വേസ്റ്റ് ഓഫ് മണിയാണ് അല്ലേ? നൂറ് നൂറ് കോടി മിനിമാട്ടോ.
അതെ അതെ. ആ,
പിന്നെ വേറെ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, ഇത് ഇതിലൊരു രാഷ്ട്രീയമുണ്ട്
ആണോ? അത് എങ്ങനെ എങ്ങനെ അത് രാഷ്ട്രീയം ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും. ഇതൊരു വോട്ട് ബാങ്കാണ്, ഞാൻ മനസ്സിലാക്കി കൊടുത്തോളാം.
ഇതിൽ എങ്ങനെയാ ഇതിലിപ്പോ ഒരു വോട്ട് ബാങ്ക് വോട്ട് എങ്ങനെ കിട്ടുന്നത്?
ഞാൻ പറയട്ടെ, ഇതിപ്പം ഞാൻ ഭരിക്കുന്ന പാർട്ടിനെ കുറ്റം പറയല്ലെങ്കിൽ ഒന്നുമല്ല.
ആ ആ.
ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ വരിക കേരളത്തിൽ, അതിൻ്റെ മുമ്പ് അവസാനത്തോട്ട് ഇങ്ങനെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടുവരുന്ന ആരാ?
ഉം. ഓക്കെ. ആ
നമ്മുടെ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഫണ്ടെന്ന്, നമ്മുടെ ഖജനാവ് നമ്മൾ കൊടുത്ത ടാക്സ് കൊടുത്ത ഫണ്ടെന്നാണ് കൊണ്ടുവരുന്നത്.
ആ, അത് ശരിയാണ്. ഇന്ത്യ ഇന്ത്യ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്ന് യാതൊരു ഇതും ഇല്ല.
എത്രയോ ഇല്ലല്ല, നമ്മുടെ കേന്ദ്രത്തിൽ നമുക്ക് ഒരു ഫണ്ടും ഇതിനില്ല.
ആ
അത് നമ്മുടെ തന്നെ പൈസ ഇല്ലാത്ത സമയത്ത് നമ്മുടെ ഖജനാവ് എടുത്തിട്ടുള്ള പരിപാടി അത്.
ആ ആ.
ഒരുപാട് ഭ്രാന്തമായിട്ടുള്ള ആരാധകർ ആരാധകരുണ്ടോ മെസ്സിയുടെ അർജന്റീന ടീമിൻ്റെയും.
അത് ശരിയാ, വാസ്തവമാണത്.
ഇങ്ങനെ ഒരു സർക്കാർ ഇങ്ങനെ സംഭവം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടുത്ത നെക്സ്റ്റ് ഇയറിൽ വരുന്ന തൊട്ടടുത്ത് വരുന്ന ആ ഒരു ഇതിന് മിനിമം ടു മിനിമം ഒരു ഒരു പെർസെൻറ്റേജ് ഓഫ് വോട്ട് അവർക്ക് കിട്ടിയിരിക്കും.
ഉം. ഓക്കെ ഓക്കെ
ചിലപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് തോന്നാം ഞാൻ എന്താ വട്ട് പോയ, വട്ടല്ല, തീർച്ചയായിട്ടും കിട്ടിയിരിക്കും.
ഉം.
ഒരു പെർസെൻറ്റേജ് വോട്ട് ഈ പാർട്ടിക്ക് കിട്ടിയിരിക്കും.
ഓക്കെ.
ഇതിലൊരു അജണ്ട ഉണ്ട്, ഇതിലൊരു രാഷ്ട്രീയ അജണ്ട ഉണ്ട്. അല്ല പെട്ടെന്ന് വന്നൊരു ഇത്രയും കോടികൾ മുടക്കി കൊണ്ടുവരാന്നുള്ളതിൽ ഒരു രാഷ്ട്രീയ അജണ്ട ഉണ്ട്.
ഉം. അല്ല, ഇത് ഏഹ് എന്താ ബ്രോ പറഞ്ഞത് ശരിയാ. ഈ നൂറ് കോടി ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞ വേസ്റ്റ് ആക്കുന്ന മാതിരി തന്നെയാണ് തോന്നുന്നത്.
അതെ,
ഈ മെസ്സി ഇപ്പോൾ രണ്ട് കളി ഇവിടെ വന്ന് കളിച്ചു എന്ന് വെച്ചിട്ട് പ്രത്യേകമായിട്ടൊരു നേട്ടമൊന്നും.
ആ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഇപ്പൊ ഞാൻ വേറെ ഒരു കാര്യം കൊണ്ടുണ്ട്, ഈ എത്ര ഫ്ലക്സുകൾ എന്തൊക്കെ സാധനങ്ങൾ പൊന്തി ഈ സമയത്ത്.
അതെ അതെ, അത് പിന്നെ പറയണം. നമ്മൾ വേൾഡ് കപ്പിനാണ് നമ്മൾ എന്തൊക്കെ കാണുന്നുണ്ട്.
വേൾഡ് കപ്പിന് മെസ്സി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളം മൊത്തം പൊന്തും.
അതെ അതെ.
ഫ്ലക്സിന്റെ കച്ചവടക്കാർക്ക് പൈസ കിട്ടും, അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് കുറേ ആൾക്കാർക്ക് പൈസ കിട്ടും.
ഉം ഉം. ആ.
ഈ നൂറ് കോടിയിൽ തന്നെ പകുതി പൈസ ടീമിന് പോകുന്നുള്ളൂ, ബാക്കി പൈസ മൊത്തം ഇതിന്റെ സംഘാടകർക്കും ബാക്കിയുള്ള ആൾക്കാർക്കും.
ഉം ഉം. ആ, ഇതിന്റെ ന- നടുവ് നടുവിലുള്ള ഇന്റർമീഡിയറീസിനൊക്കെ.
അപ്പൊ ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാർ കുറേ പൈസ പോക്കറ്റ് വീർപ്പിക്കും അല്ലേ?
ശരിയാണ് ശരിയാണ്. ആ, ഇങ്ങനത്തെ ഒരു ഈ ഒരു സാഹചര്യത്തില് ഇതിന്റെ ഒരു ആവശ്യം ഉണ്ടെന്നുള്ളത് തോന്നില്ല.
ഇല്ല ഇല്ലാന്ന് തന്നെ പറ, നമുക്കില്ലാന്ന് തന്നെ പറ.
ഇതൊന്നും ആ അത് ആ, അത് ശരിയാണ്.
സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ ബ്രോ, മെസ്സി എന്ന് പറയുന്നത് നമ്മളൊക്കെ മെസ്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതൊരു വികാരമാണ്.
അതെ, ആ ഒരു ആരാധന, ആ അതെ അതെ
നമ്മള് എങ്ങനെയാ വേൾഡ് കപ്പ് ഫൈനലൊക്കെ കണ്ടത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
കറക്റ്റ്,
അങ്ങനെ ഒരു മെസ്സി ആരാധകനായിട്ട് പോലും എനിക്ക് അതിനോട് വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. കാരണം ഒരു ആ, കേരളം പോലത്തെ ഒരു ഒരു സ്ഥലത്ത് നൂറ് കോടിയൊന്നും കൊടുത്ത് കൊണ്ടുവരേണ്ട കാര്യമില്ല.
അതെ, കൊണ്ടുവരേണ്ട കാര്യമില്ല.
മാത്രമല്ല, എനിക്ക് തോന്നുന്നത് നമ്മുടെ രണ്ടായിരത്തി പതിനേഴില് രണ്ടായിരത്തി പതിനേഴില് കേരളത്തിൽ അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പ് നടന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്. ആ
അന്ന് എന്താ പറയാ, അന്ന് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, ഈ ഗ്രൗണ്ടിന്റെ ഇഷ്യൂസ് ഒക്കെ പറഞ്ഞിട്ട്.
ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി, ഗ്രൗണ്ട് ഇഷ്യൂ അതൊക്കെ ഉണ്ടായിരുന്നു.
ആ
ആ, ന- എന്താ പറയാ, നമ്മൾ കൊടുത്ത പ്രോമിസ് ഒന്നും ആ- അത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറെ കംപ്ലൈന്റ്സ് വന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു അന്ന് മറ്റേ ഫിഫേന്റെ മറ്റേ ആളുകൾ വന്നിട്ട് ഏഹ്, ആ, എന്താ പറയുക, നമ്മുടെ ഗ്രൗണ്ട് പോരാ, അങ്ങനെ കുറെ ഇഷ്യൂസ് അന്ന് വന്നിട്ടുണ്ട്.
അതെ അതെ. ആ ആ. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾക്ക് ആ ആ ഒരു കുറവുകൾ നികത്താൻ വേണ്ടി ഈ പൈസ ഉപയോഗിക്കുക. കാരണം എന്താ വെച്ചാൽ അത് അന്ന് ചിലപ്പോൾ ഖജനാവിൽ ഫണ്ട് ഉണ്ടായിട്ടുണ്ടാവില്ല.
സത്യം.
അത് അത് ഓക്കെ, അത് കഴിഞ്ഞ കാര്യമാണ്.
അ- ഉം.
പക്ഷെ ഇപ്പൊ നമുക്ക് അത്രയൊരു ഈ ഒരു നൂറ് കോടി വെച്ചിട്ട് നമുക്ക് എന്തോരം എന്തോരം കാര്യങ്ങൾ സ്പോർട്സിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാം. ഇത് ഫുട്ബോളിൽ തന്നെ വേണമെന്നില്ല, ഫുട്ബോൾ മാത്രമല്ല, ആ പല പല ആ എന്തിനു വേണമെങ്കിലും ചെയ്യാം.
സത്യം. ഏതെങ്കിലും ഗെയിംസിലോ അത്ലറ്റ്സിലോ എന്തെങ്കിലും ചെയ്യാം.
എത്രയോ ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. നമുക്കിവിടെ ടാലന്റിനൊരു കുറവുമില്ല. പക്ഷെ വേണ്ട രീതിയിലുള്ള ആ മോട്ടിവേറ്റ് ചെയ്യാനുള്ള ആ ബേസിക് കാര്യങ്ങളില്ല.
അ- അവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള ബേസിക് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്നില്ല.
അത് അതൊരു വാസ്തവമാണ്. അതിനിപ്പോ എന്ത് രീതിയിൽ ന്യായീകരിച്ചാലും
ഇപ്പൊ അതിനെ മറച്ചു വെക്കാനും കൂടെ ഇത് ഇത് ഇതൊരു ക- ഇതാണ്.
ഇല്ല. സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്ന, അതായത് നമ്മുടെ നമ്മുടെ ഇന്ത്യയിലുള്ള സ്പോർട്സ്, ഏത് സ്പോർട്സ് ആയിക്കോട്ടെ, ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരും ഇതിനോട് അംഗീകരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ആ, നമ്മുടെ നമ്മുടെ രാജ്യത്തിന് ഫുട്ബോളിനെ റെപ്രസെന്റ് ചെയ്യാൻ നമ്മളെ എത്രയോ കാലം, അമ്പത് കൊല്ലം അറുപത് കൊല്ലമായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് ഇന്ത്യ ഇന്ത്യ എന്നൊരു ടീം നമ്മൾ വേൾഡ് കപ്പിൽ കളിക്കുക എന്നുള്ളത്.
സത്യം സത്യം. വേൾഡ് കപ്പിന് കളിക്കുക എന്നുള്ളത്
അത് അത് ഇപ്പൊ ശ്രമിച്ചാലേ ഇനിയും ചിലപ്പോൾ പത്തിരുപത് കൊല്ലം എടുത്ത് നടക്കുള്ളൂ.
കുറെ കാലങ്ങളിൽ നമ്മൾ ശ്രമിക്കുന്നു.
ആ അതിന് മുന്നേ നടക്കുകയാണെങ്കിൽ അത്രയും സന്തോഷം.
പക്ഷേ വേറെ കാര്യം കൂടെ ഉണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് പുതിയൊരു നമ്മുടെ വേൾഡ് ഇത് പുതുക്കിയിട്ടുണ്ട്, അതായത് നമ്മുടെ റാങ്കിങ്.
റാങ്കിങ്, ആ ഓക്കെ,
അതിൽ ഇന്ത്യ വീണ്ടും ഇരുപത് സ്ഥാനം പിന്നോട്ടാ പോയത്.
ആണ്. ആ
നൂറ്റി അതായത് നൂറിന്റെ തൊണ്ണൂറ്റൊമ്പതിലൊക്കെ വന്നിരുന്നു, ഓർക്കുന്നില്ലേ?
ആ
വീണ്ടും നൂറ്റി ഇരുപത്തെട്ടാം സ്ഥാനത്തോട്ട് മാറി. അതായത് നമ്മൾ അതിൽ നമ്മൾ പിന്നോട്ട് എപ്പോഴും പോകുന്നു.
ടാലന്റ്, അതെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ടാലന്റ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ I S L ഒക്കെ കാണുമ്പോൾ അറിയാം, നമ്മൾ I S എല്ലൊക്കെ പ്രത്യേകിച്ച് കേരളത്തിൽ I S എല്ലൊക്കെ കൊച്ചിയിലെ ഓരോ കളിയും എങ്ങനെയാണ് ആരാധകർ സ്വീകരിക്കുന്നത് നമുക്കറിയാം.
അതെ. അല്ല, ആരാധകർ ഇപ്പൊ നമുക്ക് എപ്പോഴും ഉണ്ട്, അത് ഏത് കാലത്താണെങ്കിലും ഉണ്ട്.
അപ്പൊ ആ ആ
നമുക്ക് അതിന്റെ ബാക്കി കാര്യങ്ങളല്ലാത്തത്
ആ അതെ. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഇതിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി നോക്കുമ്പോൾ നമുക്ക് ടാലന്റ് ഉണ്ട്, സപ്പോർട്ട് ചെയ്യാൻ ആരാധകരുണ്ട്, എല്ലാ കാര്യങ്ങളും. നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി, ഇവരെ നമ്മളെങ്ങനെ ഈ ടാലന്റ് നെർച്ചർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുക്കാൻ സർക്കാർ അതിനൊരു, ഏത് സർക്കാരാണെങ്കിലും അത് ബാധ്യസ്ഥനാണ്.
കൊടുക്കും ഗവൺമെന്റ് സൈഡിൽ നിന്നുള്ള ഇല്ല, നമുക്കില്ല. അതെ,
അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം.
സത്യം. ഇപ്പൊ നമ്മളിപ്പോ ഈ പറയുന്നത് കേൾക്കുന്ന, എന്താ പറയുക, നമ്മുടെ ഏഹ്, ഇത് കേൾക്കുന്ന ആളുകളാണെങ്കിലും അവർക്കുണ്ടാവും പല അഭിപ്രായങ്ങളും.
ഉം. അതെ അതെ
സത്യം. നിങ്ങൾക്കും ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ഇടാം കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇത് സപ്പോർട്ട് ചെയ്യണോ, നിങ്ങളിതിനെ ഒപ്പോസ് ചെയ്യണോ, അതല്ല നിങ്ങൾ നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും ഇടണം. നമ്മളെന്തായാലും കമൻറ്റ് നോക്കും. അപ്പം നമ്മുടെ ഒരു സ്ട്രോങ്ലി നമ്മളിതിനെ എഗ്രി ചെയ്യുന്നില്ല ഈ ഒരു ഏഹ്, കാര്യത്തിൽ
അതെ അതെ. ഏഹ് എനിക്ക് തോന്നുന്നില്ല സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്ന ആരും ഇതിനെ അഗ്രി ചെയ്യും തോന്നുന്നില്ല.
ഇതിനെ എഗ്രി ചെയ്യുന്നില്ല. പക്ഷേ ചില ഭ്രാന്തമായ ആൾക്കാർ ഇതിനെ എഗ്രി ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് പേര്
ഉണ്ടാവാ, ആ അത് പറ എല്ലാത്തിനും ഉണ്ടാവുമല്ലോ.
എല്ലാത്തിലും ഉണ്ടാവും. അതെ, തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും ആ, നിങ്ങൾക്ക് എന്തഭിപ്രായമാണ് നിങ്ങൾ ഇട്ടോളാം, നമ്മളത് നോക്കുന്നതായിരിക്കും.